പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. താമരശ്ശേരി ചുങ്കം സ്വദേശിയായ ഷഹബാസിൻ്റെ ആ ഒരു മരണം നമ്മുടെ ആരുടെയും മനസ്സിൽ നിന്നും ഇനിയും വിട്ടുപോയിട്ടില്ല. ആ ഒരു വേദന, ഇനി ആ ഒരു വേദന മാറുമോ എന്ന് ചോദിച്ചാൽ നിശ്ചയമായ ഒരു മറുപടി നമുക്ക് പറയാനും പറ്റില്ല. അത്രക്ക് വേദനജനകമായ ഒരു സംഭവമായിരുന്നു നടന്നത്. ജനലക്ഷങ്ങൾ അവന് വേണ്ടി പൊട്ടിക്കരയുമ്പോൾ നിയമത്തിൻ്റെ കണ്ണുകൾ അടക്കുകയാണ് ചെയ്യുന്നത്. മരണത്തെക്കാൾ വേദന തരികയാണ് നമ്മുടെ ഇവിടുത്തെ നിയമം. അതിനെതിരെ പ്രതികരിക്കുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. കൊലയാളികളെ കൊന്നു തന്നെ കാണിക്കുക. എന്നാൽ മാത്രമേ ഇനി വരുന്ന തലമുറയെങ്കിലും രക്ഷപ്പെടുകയുള്ളൂ. ഈ അടുത്തായിട്ട് തന്നെ എത്ര എത്ര കൊലപാതകങ്ങളാണ് നടന്നത്. ഈ ഒരു എഴുത്ത് കണ്ടപ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ വേദനിച്ചു. എൻ്റേതെന്നല്ല, ഈ ഒരു എഴുത്ത് വായിച്ചാൽ നിങ്ങളും പൊട്ടിക്കരഞ്ഞു പോകും. ഇത് ആരെഴുതിയെന്നൊന്നും നമുക്കറിയില്ല. എന്തെന്നാലും ഈ ഒരു വരികൾ വല്ലാതെ വേദനിപ്പിക്കുന്ന ഒന്നാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ശരിക്കും മനസ്സ് പൊട്ടിപ്പോവുകയാണ്. മരണം കഴിഞ്ഞ് മൂന്നാം നാൾ ഞാൻ അവൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോയി. മനസ്സ് തെറ്റിയ രോഗിയെ പോലെ അവൻ്റെ ഉമ്മ അവൻ്റെ യൂണിഫോം തേക്കുന്നു, ചോറുപാത്രം നിറക്കുന്നു. പാപം അവർക്ക് മകൻ്റെ മരണം ഉൾക്കൊള്ളാനേ പറ്റുന്നില്ല. എല്ലാം ഉള്ളിലൊതുക്കി അവൻ്റെ ഉപ്പ ഉമ്മയെ സമാധാനിപ്പിക്കുന്നു. എല്ലാം കണ്ട് മനസ്സ് നൊന്ത ഞാൻ ഒന്ന് വെറുതെ അവൻ്റെ മുറിയിലേക്ക് ചെന്നു. അവിടെ മുറി മുഴുവൻ വിയർത്ത് നിൽക്കുന്നു. വിരിപ്പുകളും പുതപ്പുകളും തലയിണകളും വസ്ത്രങ്ങളും അവൻ്റെ ഓർമ്മകൾ ചൊരിയുന്നു. എൻ്റെ ശ്രദ്ധ ധാരാളം പുസ്തകങ്ങൾ അടുക്കി വെച്ച അവൻ്റെ ടേബിളിലേക്ക് പോയി. ഒരുപാട് പുസ്തകങ്ങൾ. അതിൻ്റെ ഇടയിൽ നിന്ന് എനിക്ക് അവൻ്റെ കൈയക്ഷരം കുറിച്ച ഒരു പുസ്തകം കിട്ടി. അതിൻ്റെ ആദ്യ പേജിൽ സ്വപ്നങ്ങൾ എന്നാണ് അവൻ കുറിച്ചത്. അതിലവൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും അവൻ കുറിച്ചിരുന്നു. അവസാനമായി അവൻ അതിലെന്തെഴുതി എന്നറിയാൻ ഞാനത് മറിച്ചു നോക്കി. ആ പേജിൽ ഇങ്ങനെ: ഒരാഴ്ച കഴിഞ്ഞാൽ എൻ്റെ പരീക്ഷ തുടങ്ങുകയാണ്. വാപ്പയും ഉമ്മയും ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാൻ പരീക്ഷയിൽ ഫുൾ A+ വാങ്ങും. പത്രത്തിൽ വന്ന എൻ്റെ ചിത്രം കണ്ട് അവരുടെ കണ്ണുകൾ നിറയും.
കുടുംബങ്ങൾക്കൊക്കെ വിരുന്ന് കൊടുക്കും. വാപ്പി സമ്മാനിച്ച പുതിയ ഡ്രസ്സ് അന്ന് ഞാൻ ധരിക്കും. വാപ്പയും ഉമ്മയും എന്നും എനിക്ക് വേണ്ടി ദുആ ചെയ്യും. അതൊരു ഓർമ്മ ദിവസം തന്നെയായിരിക്കും. ഒരിക്കലും മനസ്സിൽ നിന്നും മായാത്ത ആ ഒരു ദിവസം. അവൻ എഴുതിയതെല്ലാം ഇന്ന് അതുപോലെ നടന്നിരിക്കുന്നു. പക്ഷേ വിഷയം മാത്രം മാറിപ്പോയി. അവൻ്റെ ചിത്രം പത്രത്തിൽ വന്നു. ഉപ്പയും ഉമ്മയും പൊട്ടിക്കരഞ്ഞു. അവൻ പുതിയ പുടവ ധരിച്ചു. പക്ഷേ അത് കഫൻ പുടവ ആയിരുന്നു. അവനെ കാണാൻ കുടുംബങ്ങൾ വന്നു, ഒരുപാട് ആളുകളും വന്നു. പക്ഷേ അത് അവസാനമായി ഒരു നോക്ക് കാണുവാനായിരുന്നു. വാപ്പയും ഉമ്മയും ദുആ ചെയ്യും. പക്ഷെ അത് ഖബറിലേക്കായിരിക്കും. എന്നും ഓർക്കാനുള്ള ദിവസമാണെന്ന് അവൻ പറഞ്ഞത് ഈ ഒരു ദിവസമായിരിക്കും. വല്ലാത്തൊരു എഴുത്തായിപ്പോയി. ഇതാരെഴുതി എങ്ങനെ വന്നു എന്നൊന്നും എനിക്കറിയില്ല. എൻ്റെ വാട്സപ്പിൽ വന്ന ഒരു വേദനിപ്പിക്കുന്ന എഴുത്തുകളാണ്. മനസ്സിനെ വല്ലാതെ നോവിക്കുന്ന ഒരു എഴുത്തായിപ്പോയി. ഇത് വായിച്ചപ്പോൾ സത്യസന്ധമായ ഒരു എഴുത്തുക്കുറിപ്പാണെന്ന് എനിക്ക് തോന്നി. അവനുമായി ബന്ധപ്പെട്ടുള്ള ഒരു ശരിയായൊരു എഴുത്തായിരുന്നു ഇത്. ആർക്കും ഇതുപോലെ സംഭവിക്കാം. ഇതുപോലെ സംഭവിച്ചിട്ടില്ല എന്ന് നമുക്ക് വിശ്വസിക്കാനും പറ്റില്ല. നമുക്കിപ്പോൾ അവർക്ക് വേണ്ടിയും നമുക്ക് വേണ്ടിയും ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു കുറ്റകൃത്യം ചെയ്തവർക്ക് അതിൻ്റെതായ തക്കതായ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കലാണ്. അത് നാളെ നമ്മുടെ മക്കൾക്കും ഉപകാരപ്പെടും. അല്ലെങ്കിൽ ഇതിങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. വെറുമൊരു ക്രിമിനൽ മാത്രം ജീവിക്കുന്ന ഒരു നാടായി മാറും നാളെ. പടച്ചറബ്ബ് ആ കുടുംബത്തിന് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ, സഹനശക്തി കൊടുക്കട്ടെ. ആ പൊന്നുമോന് സ്വർഗീയ പൂങ്കാവനം പടച്ചറബ്ബ് കൊടുക്കട്ടെ. ഈ ഒരു മാസത്തിൻ്റെ പ്രത്യേകത ആ പൊന്നുമോൻ്റെ ഖബറിലേക്ക് പടച്ചറബ്ബ് എത്തിച്ചു കൊടുക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, നീ സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം നീ ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പറ്റുന്നവരൊക്കെ ആ മകന് വേണ്ടി യാസീനും ഫാത്തിയും ഓതാ. ആ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. ഇൻഷാ അല്ലാഹ്. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.